Hi friends, welcome back. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടി കൊണ്ട് വെറും അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും അര കപ്പ് ചോറ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. ഈസ്റ്റ് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് അരച്ചെടുക്കണം. ഒരു കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇതിപ്പോൾ ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് ഇളം ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാവ് കുറച്ച് കട്ടി കൂടുതലായിരുന്നു. ഇനി ഇത് അടച്ചു വെച്ച് അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കാം. നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങിക്കിട്ടും. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവിടെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പച്ചട്ടി വെച്ച് ചൂടായാൽ ഇതിലേക്ക് മാവൊഴിച്ച് ചുറ്റിച്ചെടുക്കാം. അരി അരച്ചുണ്ടാക്കുന്ന അപ്പം പോലെ തന്നെ നല്ല ടേസ്റ്റും അതുപോലെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അപ്പം തന്നെയാണിത്. സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ടൈം ഫ്ലെയിമിൽ വെക്കാതിരുന്നാൽ മതി. ഞാനിപ്പോൾ ഇവിടെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. സൈഡ് ഭാഗമൊക്കെ നല്ല മൊരിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ടൈം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പം തന്നെയാണിത്. ഇനി അടുത്തതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. രണ്ട് കപ്പ് മാവിന് എനിക്ക് പന്ത്രണ്ട് അപ്പാണ് കിട്ടിയത്. ഗോതമ്പ് മാവ് വെച്ച് ഇതുവരെ അപ്പം തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഞാനിവിടെ രണ്ട് മൂന്ന് അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.